പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചൊവ്വയുടെ രാശിചാരമാണ്. ചൊവ്വ 2025 സെപ്റ്റംബർ 13-ാം തീയതി, അതായത് 1201 ചിങ്ങമാസം 28-ാം തീയതി തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. തന്റെ സുക്ഷേത്രമാണ് ചൊവ്വയ്ക്ക് തുലാം രാശി. ഇത്രയും കാലം ചൊവ്വ നിന്നത് തന്റെ ശത്രുവായ ബുധന്റെ ക്ഷേത്രത്തിലായിരുന്നു. ബുധനും ചൊവ്വയും പരസ്പര ശത്രുക്കളാണ്. പക്ഷേ ചൊവ്വയുടെ അടുത്ത സുഹൃത്താണ് ശുക്രൻ. ശുക്രന്റെ ക്ഷേത്രങ്ങളാണ് തുലാം രാശിയും ഇടവൻ രാശിയും. അവിടെ നിൽക്കുന്ന ചൊവ്വയ്ക്ക് വളരെയധികം ശൃംഗാരാദി വിനോദങ്ങളും നിഗൂഢമായ പല കാര്യങ്ങളുമൊക്കെ ചെയ്യുവാനുള്ളൊരു വാസനയുണ്ടാകും. അപ്രകാരം തന്നെയാണ് ശുക്രൻ മേടത്തിലും വൃശ്ചികത്തിലും നിന്നാൽ. പിന്നെ ഈ രണ്ട് ഗ്രഹങ്ങളും തമ്മിലുള്ള ദിഗ്രഹയോഗം വലിയ അപകടമാണ്. ഗോപോ മല്ലോദക്ഷ പരയുവതിരഥ ദ്യൂതകൃത്സ്യാസുരേഢ്യേ. അസുരേഢ്യനോടുകൂടി ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഗോപഹ, അയാൾ ഗോപനാകും. പശുക്കൾ ധാരാളം നാൽക്കാലി സമ്പത്തുണ്ടാകും അയാൾക്ക്. മല്ലഹ, അയാൾ മല്ലയുദ്ധം ചെയ്യുമെന്നാണ്. അയാൾ ശാരീരിക ക്ഷമത വർദ്ധിച്ച് മറ്റുള്ളവരോട് യുദ്ധത്തിനൊക്കെ സന്നദ്ധനാകും. പരയുവതിരഥ, അന്യ യുവതിയിൽ അദ്ദേഹത്തിന് വളരെയധികം താല്പര്യമുണ്ടാകും ആ വ്യക്തിക്ക്. പലപ്പോഴും സ്ത്രീ കാരണം സ്ത്രീകൾ മൂലം കലഹമുണ്ടാവുക, സ്ത്രീകൾക്ക് വേണ്ടി കലഹിക്കുക, അതിൽ അസാധ്യമായ ധൈര്യം പ്രകടിപ്പിക്കുക. ചൊവ്വ സാഹസികനാണ്, എടുത്തു ചാടും പെണ്ണിന് വേണ്ടി അല്ലെങ്കിൽ തന്നെ കാമുകിക്ക് വേണ്ടി. ഈ സ്വഭാവങ്ങളൊക്കെ ഈ ചൊവ്വയും ശുക്രനും തമ്മിലുള്ള യോഗമുണ്ടാകുമ്പോൾ ചാരവശാലും പ്രകടിപ്പിക്കും, ജാതകത്തിലും യോഗമുള്ളപ്പോൾ പ്രകടിപ്പിക്കും. ദ്യൂതകൃത്, അയാൾ ദ്യൂതത്തിൽ താല്പര്യം കാണിക്കും. ദ്യൂതമെന്നാൽ പഴയകാലത്ത് എന്താണ്? പഴയകാലത്ത് നമ്മുടെ യുധിഷ്ഠിരനൊക്കെ കളിച്ച് പരാജയപ്പെട്ട ഒരു മേഖലയാണ് ദ്യൂതം. അപ്രകാരം മറ്റൊരു വിഷയം എന്താണ്? നമുക്ക് ചീട്ടുകളി മുതലായ ഗാംബ്ലിംഗ് ആയിട്ട് ബന്ധപ്പെടുന്നു. ഇപ്പോൾ ലോട്ടറി ഒരു കച്ചവടമായിട്ട് എടുക്കുന്ന വ്യക്തികളൊക്കെയുണ്ട്. അങ്ങനെ ഈ ഒരു ചൊവ്വയുടെയും ശുക്രന്റെയും ഫലം ദ്വിഗ്രഹയോഗം കാണുന്നുണ്ട്. ഇവിടെ ശുക്രക്ഷേത്രത്തിലാണ് ചൊവ്വ പ്രവേശിക്കുന്നത്. അതിനാൽ നമുക്ക് ഈ ഒരു യോഗം നിലനിൽക്കുന്നത് 45 ദിനങ്ങളാണ്. 2025 സെപ്റ്റംബർ 13 മുതൽ ഒക്ടോബർ 27 വരെയുള്ള 45 ദിനങ്ങളാണ് ഈ ചൊവ്വ തുലാം രാശിയിൽ നിൽക്കുന്നത്. പിന്നെ ചൊവ്വ എവിടെ എത്തി? വൃശ്ചികത്തിലെത്തി, ധനുവിലെത്തി, മകരത്തിലെത്തി. ചൊവ്വ ബലവാനാവുകയാണ്. ചൊവ്വയുടെ നീചസ്ഥിതി കർക്കിടകത്തിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ചൊവ്വ ചിങ്ങം രാശിയിൽ നല്ല ഗുണഫലമല്ല പ്രദാനം ചെയ്തിട്ടുണ്ടാവുക. കന്നിരാശിയിലും നല്ല ഗുണമല്ല. പക്ഷേ തുലാം രാശിയിൽ ചൊവ്വ വളരെയധികം ഗുണങ്ങൾ ചെയ്യും. അതെപ്രകാരം ചെയ്യുമെന്ന് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ നാം ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാകും. ഇത്രയും കാലം ചൊവ്വ നിന്നത് കന്നിയിലാണ്. കന്നി ഫെമിനൈൻ സ്ത്രീ രാശിയാണ്. അവിടെ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കുക ചാമുണ്ഡി, ഭദ്രകാളി മുതലായ ദേവതകളാണ്. പക്ഷെ പുരുഷരാശിയിൽ ചൊവ്വ വരുമ്പോൾ നാം സാക്ഷാൽ അർമുഖനെ, ഷൺമുഖനെ, വേലായുധനെ തന്നെ ചിന്തിക്കണം. ഓം ഭജത് ഭുവേ നമഃ എന്ന പ്രാർത്ഥന നമുക്ക് ചിന്തിക്കണം. ചൊവ്വ ഉപദേശം ചെയ്യുന്ന ആളാണ്. ചൊവ്വ നല്ലൊരു ടീച്ചറാണ്. പ്രത്യേകിച്ച് ശാരീരിക ക്ഷമതയുള്ള അധ്യാപകനാണ് ചൊവ്വ. അത് ജിംനാസ്റ്റിക് ആയ വിഷയത്തിലായാലും ജിംനാഷ്യത്തിലായാലും നല്ല ട്രെയിനറാകാം ചൊവ്വയ്ക്ക്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വിദ്യാലയങ്ങളിൽ ചൊവ്വയുടെ ധർമ്മം എന്താണ്? ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായി കുട്ടികളെ നിയന്ത്രിക്കാനൊക്കെ ചൊവ്വക്ക് ധാരാളം കഴിവുകളുണ്ട്. ഈ ഒരു ചൊവ്വ തുലാം രാശിയിൽ നിൽക്കുമ്പോൾ അത്ലറ്റുമായിട്ട് ബന്ധപ്പെടുന്ന അത്ലറ്റിക്സ്, ഇതിലൊക്കെ ധാരാളം ഓട്ടം, ചാട്ടം മുതലായ സാഹസികമായ എല്ലാ വിനോദങ്ങളിലും ചൊവ്വ വളരെയധികം ഊർജത്തെ പ്രദാനം ചെയ്യും. ചൊവ്വ ഊർജമാണ്, സത്വമാണ്. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വളരെ അനുകൂലമായ ഈ ചൊവ്വയുടെ 45 ദിനങ്ങൾ അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇനി നമ്മുടെ രാശികളിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന് ആദ്യത്തെ 15 നാഴിക വരുന്ന രാശിയാണ് മേടൻ രാശി. ഈ മേടൻ രാശിക്കാർക്ക് ചൊവ്വ എവിടെ നിൽക്കുന്നു? മേടൻ രാശിയുടെ 7-ാം ഭാവത്തിൽ നിൽക്കുന്നു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ചൊവ്വക്ക് 3 രാശികളുടെ ആധിപത്യമാണ്. ചൊവ്വക്ക് മേടൻ രാശി ചൊവ്വയുടെ മൂലക്ഷേത്രമാണ്. വൃശ്ചികം ചൊവ്വയുടെ സ്വക്ഷേത്രമാണ്. മകരം ചൊവ്വയുടെ ഉച്ചരാശിയുമാണ്, ഉച്ചക്ഷേത്രവുമാണ്. അതിനാൽ മേടൻ രാശിക്കാർക്ക് ഈ ചൊവ്വ 7-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നിർബന്ധമായും നല്ല നന്മകളെയാണ് പ്രദാനം ചെയ്യുക. ഏതൊരു ഭാവത്തിലേക്കും ഭാവാധിപൻ്റെ ദൃഷ്ടി ഉണ്ടെങ്കിൽ ആ ഭാവത്തിന് ബലമാണ്. ഭാവത്തിൻ്റെ സ്വാമി അധിപൻ ആ ഭാവത്തിലേക്ക് നോക്കുമ്പോൾ ആ ഭാവത്തെ എന്ത് പ്രദാനം ചെയ്യുന്നു? നന്മകൾ പ്രദാനം ചെയ്യും. അതിനാൽ മേടൻ രാശിക്കാർക്ക് 7-ാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ പല കാര്യങ്ങൾക്കും മംഗളങ്ങൾ ചെയ്യും. നിങ്ങൾ ചിന്തിക്കണം, ഇവിടെ ചൊവ്വ പാപഗ്രഹമാണ്, 7-ാം ഭാവത്തിൽ നിൽക്കുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഭാവാധിപൻ ഭാവത്തിലേക്ക് നോക്കുന്നു, ആ ഭാവത്തിന് നന്മകൾ പ്രദാനം ചെയ്യും. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയം, യാത്രാ കാര്യങ്ങൾക്കൊക്കെ വളരെ അനുകൂലമായ സമയം പ്രദാനം ചെയ്യപ്പെടും. എന്താണതിന് കാരണം? ഭാവാധിപൻ ചരരാശിയിൽ നിൽക്കുന്നു. അതിനാൽ തനിക്ക് ഒരു സഞ്ചാരത്തിനുള്ള നല്ല അവസരങ്ങൾ തെളിഞ്ഞു വരാം. വിവാഹ വിഷയത്തിൽ തീരുമാനങ്ങൾ ഉണ്ടാകാം. ലഗ്നാധിപൻ 7-ാം ഭാവത്തിൽ വന്നാൽ വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകാം.
ഈ ചൊവ്വക്ക് ഒരു അഷ്ടമാധിപത്യ ദോഷമുണ്ട്. ചൊവ്വ വൃശ്ചികൻ രാശിയുടെ അധിപനാണ്, അഷ്ടമാധിപനാണ്. ആ ചൊവ്വ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ശാരീരികമായി പല്ലുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. മൂത്രസംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ വരാം. ആരോഗ്യ വിഷയം ശ്രദ്ധിക്കുക. ഒരു സർജിക്കൽ പ്ലാനറ്റാണ് ചൊവ്വ. അതിനാൽ പല്ലുകൾക്കുണ്ടാകുന്ന മോണവീക്കം, പല്ലുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അപ്രകാരം തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു വിഷയം മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ ശ്രദ്ധിക്കണം. യൂറോളജിയുമായിട്ട് ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ശ്രദ്ധിക്കുക. വിവാഹ വിഷയത്തിൽ തീരുമാനങ്ങളുണ്ടാകാം. പലപ്പോഴും ഏഴിൽ പാപഗ്രഹമായി ചൊവ്വ നിൽക്കുമ്പോൾ ദാമ്പത്യത്തിൽ ഇച്ചിരി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. അതിനൊക്കെ പരിഹാരം ചെയ്യപ്പെടേണ്ടുന്ന 45 ദിവസങ്ങളാണ്. വിവാഹത്തിന് തീരുമാനിക്കുന്ന യുവതി യുവാക്കൾക്ക് നിർബന്ധമായും ഭാര്യാസമേതനായ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യണം. തൃശ്ശൂരിൽ വടക്കുന്നാഥസ്വാമി ക്ഷേത്രത്തോടനുബന്ധിച്ച് ഭാര്യാസമേതനായ സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്. നിങ്ങൾ അവിടെ വഴിപാടുകൾ ചെയ്യുക. വിവാഹ വിഷയത്തിലേക്ക് തീരുമാനങ്ങൾ ഉണ്ടാക്കാൻ ഈ ഒരു ക്ഷേത്രം വളരെ സഹായകരമാണ്. കേരളത്തിന് വെളിയിൽ തമിഴ്നാട്ടിലും ധാരാളം ഭാര്യാസമേതനായ സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്. നിങ്ങൾ അവിടെ വഴിപാട് ചെയ്താലും മതി. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് ഓം വജദ്ഭുവേ നമഃ എന്ന പ്രാർത്ഥന വളരെ ഉപകരിക്കും. ഞാൻ പറഞ്ഞു, പുരുഷരാശിയിലെ ചൊവ്വ സുബ്രഹ്മണ്യനാണ്. അതിനാൽ ചെറിയ ചെറിയ പ്രാർത്ഥനകൾ ചെയ്ത് യാത്രക്ക് വളരെ അനുകൂലമായിരിക്കും, ഒരു സംശയവുമില്ല. പല തീരുമാനങ്ങളും യാത്രാ വിഷയത്തിൽ ഉണ്ടാകും. അതിന് അനുകൂലമായ ചൊവ്വയാണ് മേടം രാശിക്കാർക്ക് ശക്തമായി തങ്ങളുടെ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. ഉത്സാഹിക്കുക, പ്രാർത്ഥന നിരതരാവുക. നന്ദി, നമസ്കാരം.